കൃഷ്ണ സൂത്രം കാട്ടിയില്ലേ, കല്ലെറിഞ്ഞില്ലേ, ആര് ചൊല്ലും കൃഷ്ണ പാട്ടക്കള്ളൻ തന്നിൽ ബിരുദം വന്നല്ലോ, പടയിടുവാൻ വന്നല്ലോ, പശിയവനേറെയുണ്ടല്ലോ. മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ. കൃഷ്ണ നീയെവിടെ, സൂത്രം കാട്ടിയില്ലേ, കല്ലെറിഞ്ഞില്ലേ, നീ വധിച്ചില്ലേ കൃഷ്ണ അങ്ങനെ.
Hi hi, welcome welcome welcome. മുഞ്ചുള്ള കൃഷ്ണടാ, welcome. Arjun bro, hi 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 hi. മുഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും കിനാവല്ലേ, ഹസർ മുല്ലപ്പൂ പോലെ അരികത്തു നീ. ആരൊക്കെയോ ലൈക്ക് ഇട്ട് പോയിട്ടുണ്ട്. ആരാന്നാവോ മെസ്സേജ് തന്നിട്ടാ. ചാലിച്ച ചന്ദനത്തിൽ ചന്തമേറും ചേലല്ല പൊന്നേ നീ, കരിമഷി കണ്ണഴകേ, നിന്നെ കണ്ടാൽ വാരി പുണരുമടി. Like, thank you thank you thank you thank you Arjun Krishnan bro. കുളിരും കിനാവൽ. ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. അവിടെ ഫുഡ് കഴിച്ചോ?
കൊച്ചു ഫുഡ് ഫുഡ് സ്നാക്സ് കഴിച്ചു. Tea sub tea snacks. യാരുമില്ല ലൈവിൽ. Album song. Krishna bro, sound okay അല്ല. ചേച്ചി അനിക്കുട്ടി, അനിക്കുട്ടി ചേച്ചി, അനിക്കുട്ടി, അനിക്കുട്ടി ചേച്ചിയേ, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ചായ കുടിച്ചാ? എന്തൊരു പരിപാടി? ഇന്ന് ലൈവ് കണ്ടില്ലല്ലോ. ഇന്നുണ്ടായിരുന്നു ആൽബം സോങ് പാടാനായിട്ട് എനിക്ക്. അയ്യോ, ചുമ, തൊണ്ടവേദന, തൊണ്ടവേദനയില്ല, കോൾഡ്. നസീലച്ചേ, എന്തിട്ട് ചെയ്യണിപ്പോ? ചായ കുടിച്ചോ? മഴയുണ്ടോ അവിടെ? ഇവിടെ ഇല്ലേ, രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പണി കിട്ടി, കോൾഡ്. എനിക്ക് ജലദോഷം വരും. ക്ലൈമറ്റ് മാറിയാ മോനെ ഫുള്ള് കറക്കമാണല്ലോ. ഏ, ഇപ്പോഴാ? അതെനിക്കൊരു കോൾ വന്ന് ചേച്ചി, അതാണ്.
ആ കറക്കണം ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ഇപ്പം കേൾക്കാവോ നസീലേച്ചേ? ഇപ്പം കേൾക്കാവോ? കൃഷ്ണ ബ്രോ പോയി പോയി പോയി, എല്ലാവരും പോയി. സ്ലേവ് ഹായ് എന്ന് പറഞ്ഞിട്ട് Krishna bro, Arjun bro. Okay. ആ അതിലൊരു കൂളൊന്നാണ്, അതാണ് കറങ്ങിയെന്ന് പറഞ്ഞാലേ ഞാൻ വിചാരിച്ചു ഇനി പുറത്തോട്ട് പോയി ഒന്ന് കറക്കുമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണ് വിശേഷം നസീലേച്ചേ? ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു. ലൈവ് ഞാൻ കണ്ടില്ലല്ലോ ഇന്ന്. ഇന്നാണ് ഞാൻ കയറിയത്? ഇന്നാണ് ഇന്നലെയാണോ? എപ്പോഴാണ് കയറിയുണ്ട്. ബോധവും മിഴിവൊന്നുമില്ല ചേച്ചിയേ. ഞാനെല്ലാ ദിവസവും ഉണ്ടടാ മോനെ എന്ന് പറയുന്നുണ്ട്. ആണ്, പക്ഷെ ഞാനിന്ന് കണ്ടില്ലട്ടോ. സാധാരണ എല്ലാ ദിവസവും ഞാൻ കാണണേണ്. പക്ഷെ ഇന്ന് കണ്ടോ? ഇന്ന് ഞാൻ നോക്കിയില്ല, ഇല്ല ഇല്ല. ഇന്ന് കുറച്ച് അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ തിരക്കിലായി പോയി. ആ അവിടെ ഇപ്പം വൈകിട്ട് എന്തിട്ടാ മഴയുണ്ടായിരുന്നു ചേച്ചി അവിടെ? എന്താണ് പറ്റിയേ? എന്താണ് പറ്റിയേ? എനിക്കാണ്, എനിക്കിപ്പോൾ ജലദോഷം അതാണ്, അല്ലെങ്കിൽ പൊതുവെ എന്ത് പറ്റിയായിരുന്നോ? എന്താണ് ചേച്ചി ചോദിക്കുന്നത് മനസ്സിലാവണില്ലല്ലോ. എന്താണ് പറ്റിയെന്ന് വെച്ചാൽ എനിക്കെന്ത് പറ്റിയെന്നാണ്? വീൽ ചെയറിലിരിക്കണോണ്ടാണോ? ഇന്ന് ഫുൾ തിരക്കിലായിരുന്നു, ഞാൻ ബിസി ആയിരുന്നു. ആണ് ആ, അങ്ങനെ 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 അങ്ങനെ. മനസ്സിലേച്ചേ ഞാനില്ലേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, പോയി നോക്കണം കേട്ടോ. അത് അന്ന് ഒരു പ്രാവശ്യം ഇട്ടാണ്, പക്ഷേ എന്തോ സംതിങ് വ്യൂസ് കയറിയില്ല. എട്ട് വരെ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് പിന്നെ വേറെ പാട്ട് വേറെ സംഭവം സെറ്റാക്കിയിട്ട് ആളുകളുടെ തിക്കും തിരക്കും. ഏ അതിനാ ഇന്നിപ്പോൾ എവിടെയായിരുന്നു? ഇന്ന് ഫുൾ തിരക്കിലായിരുന്നു, ഞാൻ ബിസിയായിരുന്നു. ഓക്കെ, ആളുകളുടെ തിക്കും തിരക്കുവാ. ഏ എവിടെ പോയിരുന്നു? അയ്യോ ഒന്നും മനസ്സിലാവണില്ലല്ലോ നസീലേച്ചിയേ, എന്തിട്ട് പറയണേ? എന്താണ് നിങ്ങൾ ലൈവിടാന്ന്? ഓ അത് ഇവിടെ കണ്ട ഒരാൾ പോലും ഇല്ല ഈ ലൈവില്. എന്ത് പറയാനാണ്? അഞ്ച് പേര്, അഞ്ച് പേരുണ്ട് കാണും. ആരാ മനസ്സിലായില്ലേ എന്ന് ചോദിക്കണ്ട. ആ ഇപ്പം മനസ്സിലായി. ഇവിടെ കണ്ട അഞ്ച് പേരുണ്ട്, ഞാനുണ്ട്. അഞ്ച് പേരിൽ ചേച്ചി ഇപ്പം അല്ല, ആ ചേച്ചി മെസ്സേജ് അയക്കുന്നുണ്ട്, പിന്നെ വേറെ ആരുമില്ല.
എന്തോന്ന് പറയാനല്ലേ, കുറച്ച് ഹിന്ദിക്കാരെ ഇറക്കിയല്ലോ. ലൈവിലെ ആളുകളുടെ തിക്കും തിരക്കും മനസ്സിലായോ നോക്കണ. ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാൻ മേനി ചേച്ചി ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിന്ന് തിക്കും തിരക്കെന്ന് പറഞ്ഞപ്പോ ഇനി എവിടെയെങ്കിലും പോയിട്ട് വലിയ ഇതായെന്ന് വിചാരിച്ചു. Ten K views. ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി. എല്ലാ ദിവസവും അങ്ങനെ പറ്റട്ടാ. മോണിയായോ? മോണിയായിട്ടില്ലല്ലോ. ആയാ? ഇവിടെ എന്ത്, ഞാനൊക്കെ എത്ര തപസ്സിരുന്നാലും ഇങ്ങനെ ആവൂലേ ചേച്ചിയെ. പിന്നെ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ഇടും. എപ്പോഴെങ്കിലും ആവട്ടെ. കുറച്ച് കടം തരുമോ? ടെൻ കെ ഒരു എനിക്കൊരു രണ്ട് കെ മതി, ബാക്കി ചേച്ചി എടുത്തോ. നിറമിഴികളിലഞ്ജനമെഴുതി വനഭംഗികളെന്നവളെഴുതി കാൽസ്വരമണി കിങ്ങിണിയിളകി ചെറുകാറ്റാൽ വാർമുടി തഴുകി മഴക്കാറ്റിലെ മാരിവിൽ തുമ്പി പോലെ നിറവാനിലേ. എടാ മോനെ, ഒന്നും ആയില്ലടാ, ത്രീ മന്ത്സ് ആയുള്ളൂ തുടങ്ങിയിട്ട് എന്ന് പറയുന്നുണ്ട്. ആണാ? ആ ഹാ ഹാ. അല്ല, എല്ലാ എല്ലാ ദിവസവും ലൈവ് ഇടല്ലേ, അപ്പോൾ പെട്ടെന്ന് ആയിക്കോളും. ഞാനൊക്കെ അങ്ങനെ എല്ലാ ദിവസവും ലൈവ് ഇടാറില്ല ചേച്ചി. എന്തെങ്കിലും പരിപാടി ഒന്നും അങ്ങനെ ഓടിപ്പോവും, അതാ പ്രശ്നം. പിന്നെ രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവില്ല ലൈവ്. തരാം ഞാൻ ഫസ്റ്റാണ് ടെൻ കെ കാണുന്നേ എന്ന് പറയുന്നത്. ആണാ? ആ ഹാ ഹാ ഹാ. അതിപ്പോൾ എല്ലാ ദിവസവും ആ ടൈമിൽ ഇടണമെങ്കിൽ എല്ലാ ദിവസവും ആൾക്കാരുണ്ടാവും. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പെൻഡിങ് വന്നാൽ, ഡിലേ വന്നു കഴിഞ്ഞാൽ പ്രശ്നം തന്നെ. പക്ഷെ എനിക്കത്ര ഒന്നും വന്നിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ എനിക്കാകെ എത്ര പേര് അങ്ങനെയൊന്നുമില്ല, കുറവാണ് എന്തായാലും. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു എല്ലാ ദിവസവും ലൈവ് ഇടണോണ്ട്, ഇപ്പം അങ്ങനെ ഇല്ല, ആൾക്കാരൊന്നും കാണാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് മൂന്ന് ദിവസം കുറച്ച് ദിവസം ഗ്യാപ്പ് വരുമ്പോൾ ആരും ഉണ്ടാവും.